കായിക പഠിച്ചത്? ഫിഖ് നോക്കിയിട്ടാ തസവ്വുഫിന്റെ മേലെ കായിക ഇറക്കല്? തസവ്വുഫിന്റെ ഒരു ശൈഖ്, മുറബ്ബിയായ ശൈഖ് രംഗത്ത് വരണോ വേണ്ടോ എന്ന് സൂഫിയാക്കളാ പറയേണ്ടത്. ഇന്നമാ യൂഖദു കുല്ലു ഇൽമിൻ മിൻ അർബാബിഹി. ഓരോ വിജ്ഞാനവും അതിന്റെ ആളുകളെ നിന്ന് പഠിക്കണം. ആശാന്റെ അടുത്ത് പോയിട്ടാ തേപ്പ് പണി പഠിക്കല് അല്ലല്ലോ. പ്ലാസ്റ്ററിങ് അത് പഠിക്കല് ആശാന്റെ അടുത്ത് പോയിട്ടല്ലല്ലോ. പെയിന്റിങ് പഠിക്കല് ഏതെങ്കിലും ഡ്രൈവറെ അടുത്ത് പോയിട്ടാ? ഓരോന്ന് അതിൻ്റെതായ ആളുകൾ എന്നല്ലേ പഠിക്കണ്ടേ? അവർ പറഞ്ഞതല്ലേ മനസ്സിലാക്കേണ്ടത്? ആർക്കതറിയാത്തത്? സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്ക് പോലും അറിയണ കായതല്ല അത്. എന്നിട്ട് ഫിഖിലൊരു പത്ത് കൊടുത്താണ്ട് തസവ്വുഫിന്റെ മേത്തേക്ക് ഇങ്ങോട്ട് ചമ്പ വിഡ്ഢിത്തം. തസവ്വുഫിൽ എന്താണ് ശൈഖുമാരെ പ്രത്യക്ഷമാവുന്നതിനെ കുറിച്ച് പറഞ്ഞത്? വഖദ് അജ്മഅൽ അശ്യാഹു അലാ അന്നഹു ലൈസ ലിൽ കുമ്മലി അൽ ഹുറൂബു മിനൻ നാസ് ലിഅദമിൽ ഖൗഫി അലൈഹിം. കാമിലായ ശൈഖുമാർ janangalil നിന്നും മറഞ്ഞു നിൽക്കല്ല വേണ്ടത്, അവരിറങ്ങി വരണം. മാറി നിൽക്കൽ അവർക്ക് അനുവദനീയമല്ല, രംഗത്ത് വരണമെന്നാ. സയ്യിദ് മഖ്ദൂം പൊന്നാനി പാരമ്പര്യത്തിൽ എന്താ പറഞ്ഞത്? കജുലൂസിഹി ബൈനൽ അനാമി മുറബ്ബിയ വകകത്റത്തിൽ ഔറാദി കസ്സൗമി സ്സലാ. അതാ സയ്യിദ് മഖ്ദൂം പറഞ്ഞത്. എവിടെ നിങ്ങളെ പൊന്നാനിലെ പാരമ്പര്യം? കജുലൂസിഹി ബൈനൽ അനാമി മുറബ്ബിയ, ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷമായി മുറബ്ബിയായി ഇരിക്കണം. അതാ ത്വരീഖത്തിന്റെ മശായിഖ്മാരെ വഴിയിൽ. എന്ത് പൊന്നാനി പാരമ്പര്യ മുസ്ലിയാരത്? ഏത് പൊന്നാനി അത്? എന്നിട്ട് പറയാ അങ്ങനെ ഇരിക്കാൻ നിർബന്ധമല്ല. എന്തിനാ പറഞ്ഞു? എന്നാ നീ ഇരിക്കണ്ടാന്നോ? അത് പറഞ്ഞോ? അത് പറയില്ല ഇയാള്. ഇതന്നെ ഇബ്ലീസ് പറയണേ കേട്ടോ. താനൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബ്ദുറഹ്മാൻ നഖ്ശബന്ദി തന്റെ അൽ ഇഫാദത്തുൽ ഖുദ്സിയ്യ ഫി ഇഖ്തിലാഫി തുർഖി സൂഫിയ്യ എന്ന കിതാബിൽ രേഖപ്പെടുത്തുക. വൽ മുർശിദു ബഅദ തഅഹുലിഹി ലിൽ ഇർശാദി വഅംദി അശ്യായിഖി ലഹു ബിനശ്രി ഫവായിദി ത്വരീഖത്തി യഹ്റുമു അലൈഹി അൽ ഇഖ്ഫാഉ വകിത്മു മാ ഇൻദഹു മിനൽ ഫവായിദി വൽ ആലാ. ഒരു മുർഷിദായ മുറബ്ബിയായ ശൈഖ് അദ്ദേഹത്തിന്റെ ശൈഖുമാർ അദ്ദേഹത്തോട് സമൂഹത്തെ സമുദ്ധരിക്കാൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ യഹ്റുമു അലൈഹി അൽ ഇഖ്ഫാഉ, മറഞ്ഞിരിക്കൽ അദ്ദേഹത്തിന് ഹറാമാണ്. മുർഷിദ് അദ്ദേഹത്തിന് ഇർഷാദ് നടത്താനുള്ള അനുമതി കിട്ടിയാൽ യഹ്റുമു അലൈഹിൽ ഇഖ്ഫാഉ, മറഞ്ഞിരിക്കല് എന്താ ഹറാമാണെന്നാ സൂഫിയാക്കൾ പറഞ്ഞത് അല്ലേ? ഹിക്കമിന്റെ ശറഹിൽ എന്താ പറഞ്ഞത്? ഹിക്കമിന്റെ ശറഹില് അൽ മുസല്ലിഖൂന ഖിസ്മാനി ഖിസ്മു യദ്ഹറു ലിൽ ഖാസത്തി ഫഖത്ത് വഖിസ്മു യദ്ഹറു ലിൽ ഖാസത്തി വൽ ആമ്മത്തി. മുസല്ലിഖൂന ത്വരീഖത്തിന്റെ മശായിഖുമാർ, അതിൽ സുലൂക്ക് നടത്തുന്ന മശായിഖുമാർ രണ്ട് വിധമുണ്ട്. ഖിസ്മു യദ്ഹറു ലിൽ ഖാസത്തി ഫഖത്ത്, ഒരു വിഭാഗം പ്രത്യേകക്കാരായ ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. മറ്റൊരു വിഭാഗം ഖിസ്മു യദ്ഹറു ലിൽ ഖാസത്തി വൽ ആമ്മ.